ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപതാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം ശ്രദ്ധയോടുകൂടി പ്രിയപ്പെട്ടവർ കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം പറയാം. മേടക്കുറുകാരുടെ കാര്യം പറയുന്നതിന് മുമ്പ് തിങ്കളാഴ്ച ദിവസത്തെ ഗ്രഹസ്ഥിതി പറഞ്ഞിട്ട് നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. തിങ്കളാഴ്ച ദിവസത്തെ ഗ്രഹസ്ഥിതി എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചന്ദ്രൻ കന്നിരാശിയിൽ കൂടി സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ ചന്ദ്രൻ കേതുവുമായിട്ട് യോഗം ചെയ്യുന്നു. ബുധൻ ധനുരാശിയിൽ നിൽക്കുന്നു. സൂര്യൻ മകരൻ രാശിയിൽ നിൽക്കുന്നു. ശനിയും ശുക്രനും കുംഭൻ രാശിയിൽ നിൽക്കുന്നു. രാഹു മീനൻ രാശിയിൽ നിൽക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ചൊവ്വ അല്ലെങ്കിൽ കുജൻ കർക്കിടകൻ രാശിയിൽ നീചനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇതാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി വെച്ചാണ് നക്ഷത്രഫലം പറയുന്നത്. അത് പ്രിയപ്പെട്ട പ്രത്യേകിച്ചും മനസ്സിലാക്കണം. ആരുടെയും വ്യക്തിപരമായിട്ടുള്ള ഗ്രഹനില എടുത്തു വച്ചല്ല പറയുന്നത്. പൊതുവായിട്ടുള്ള ചാരവശാലുള്ള ഗ്രഹസ്ഥിതി പ്രകാരമുള്ള നക്ഷത്രഫലമാണ്. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം പറയാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ക്ഷീണചന്ദ്രനായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ആറാം ഭാവത്തിൽ കൂടി യാത്ര ചെയ്യുന്നു. അങ്ങനെ ക്ഷീണചന്ദ്രൻ ആറാം ഭാവത്തിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാർക്ക് ശത്രുശല്യം, രോഗദുരിതം, കടബാധകളാലുള്ള പ്രതിസന്ധിയൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാനിടയുണ്ട്. മാതാവിന് പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാതാവിനും വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് തിങ്കളാഴ്ച ദിവസം ഈ മേടക്കുറുകാർ കടന്നു പോവുക എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഇവിടെ എല്ലാവർക്കും ഈ മേടക്കുറിൽപ്പെട്ട സകല ജാതകർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാരായിട്ടുള്ള എല്ലാവർക്കും ഇത് ബാധകമാണോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരാം. അവരോട് പറയുവാനുള്ളത്, ഈ ചന്ദ്രൻ ഇപ്പോൾ സഞ്ചരിക്കുന്നത് ക്ഷീണചന്ദ്രനായിട്ടാണ്. അതായത് കറുത്ത പക്ഷത്തിലെ പഞ്ചമി കഴിഞ്ഞാൽ പിന്നെ അമാവാസി വരെ, അമാവാസി കഴിഞ്ഞ് ചതുർത്ഥി വരെയും ചന്ദ്രൻ ബലമില്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഈ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് ജനിക്കുന്ന ജാതകർക്കെല്ലാം ഈ ചന്ദ്രൻ്റെ ബലക്കുറവ് മൂലമുള്ള പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചന്ദ്രൻ ഇങ്ങനെ ആറാം ഭാവത്തിൽ കൂടിയും എട്ടാം ഭാവത്തിൽ കൂടിയും പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ സമയത്ത് ജനിക്കുന്നവർക്ക് പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. മറ്റുള്ള, അതായത് ശുക്ലപക്ഷ ചന്ദ്രൻ്റെ സമയത്ത് അല്ലെങ്കിൽ വെളുത്ത പക്ഷ ചന്ദ്രൻ്റെ സമയത്ത് ജനിക്കുന്നവർ ബലവാന്മാരാണ്. അവർക്കൊരു പക്ഷെങ്കിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുവാൻ ഇടയില്ല എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം അവർക്ക് അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. അപ്പോൾ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും ഈ ഇടവക്കൂറുകാർക്ക് കാര്യവിജയം ഉണ്ടാകേണ്ട ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ ചന്ദ്രൻ പൂർണ്ണ ബലവാനല്ലാത്തത് കൊണ്ട് ഉദ്ദേശിക്കുന്ന പോലെയുള്ള കാര്യവിജയങ്ങളൊന്നും തന്നെ വന്നു ചേരത്തില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളണം. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ പൂർണ്ണമായിട്ടും കഴിവ് തെളിയിക്കാൻ ഒരു പക്ഷെങ്കിൽ സാധിച്ചെന്ന് വരികയില്ല. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അല്ലെങ്കിൽ തടസ്സങ്ങളുണ്ടായി തൊഴിൽ മേഖലയിൽ ഉദ്ദേശിച്ച പോലെയുള്ള നേട്ടങ്ങളൊന്നും തിങ്കളാഴ്ച ദിവസം കൈവരിക്കാൻ പറ്റിയില്ലെന്ന് വരാം എന്നുള്ളതും ഒരു പ്രതിസന്ധിയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളും സുഹൃത്തുക്കളുമായിട്ടുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊന്നും ഒരുപക്ഷെങ്കിൽ ആഗ്രഹിക്കുന്ന പോലെ വന്നു ചേരാൻ ബുദ്ധിമുട്ടുണ്ടാകും. അവിടെയും തടസ്സങ്ങൾ വന്നു ചേരാമെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്ന കാര്യം കാര്യവിജയം പൂർണ്ണമായിട്ടും ഉണ്ടാകുന്ന ദിവസമല്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ദശാകാലം അതുപോലെ ശ്രേഷ്ഠമാണെങ്കിൽ കാര്യവിജയം ഉണ്ടാകും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം പുതിയ വാഹനമൊക്കെ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ വാഹനം കൊണ്ട് പൂർണ്ണമായിട്ടും തൃപ്തികരമായ അനുഭവം ഉണ്ടാകണമെന്നില്ല. പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഗൃഹോപകരണങ്ങൾ കൊണ്ട് പൂർണ്ണമായിട്ടുള്ള തൃപ്തികരമായ അനുഭവം വന്നു ചേരണമെന്നില്ല. ബന്ധുക്കളെ കൊണ്ട് പൂർണ്ണമായിട്ടും തൃപ്തികരമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള നേട്ടം കാര്യമായി ഉണ്ടാകണമെന്നില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വീട്, വസ്തു, വാഹനം, ഭൂമി, ഗൃഹോപകരണങ്ങൾ, ധനം എന്നിവ സംബന്ധിച്ചുള്ള പൂർണ്ണമായിട്ടും തൃപ്തികരമായിട്ടുള്ള ഒരു അനുഭവം ഈ ജാതകർക്ക് വന്നു ചേരാൻ സാധ്യത കുറവാണ്. കുടുംബത്തിൻ്റെ സ്ഥിതിയും അത്ര തൃപ്തികരമായിരിക്കത്തില്ല എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാല പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം കീർത്തിയും അംഗീകാരവും പ്രശസ്തിയും ഒക്കെ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ അതിനുള്ള സാധ്യത കുറവാണ്. കാരണം ഇവർ മാനസികമായും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും തിങ്കളാഴ്ച ദിവസം. ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. കാരണം ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ബലമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി പോകുന്നതുകൊണ്ട് ഇവരുടെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും വേണ്ടവോളം ഉള്ള അനുഭവങ്ങൾ ഇവർക്ക് അനുകൂലമാകണമെന്നില്ല, അല്ലെങ്കിൽ വേണ്ടവോളം അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നില്ല. അപ്പോൾ മാനസികമായും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, രോഗാവസ്ഥ, അതുപോലെ തന്നെ പല പ്രതിസന്ധികൾ അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളതാണ് കർക്കിടക കുറുകാരെ സംബന്ധിച്ച് പറയുവാനുള്ളത്. പ്രത്യേകിച്ച് അവരുടെ ജന്മഭാവത്തിൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം നീചനായിട്ട് നിൽക്കുന്നു. അപ്പോൾ അതിൻ്റേതായ പ്രതിസന്ധികൾ അവർക്കുണ്ട്. അവർ ശാരീരികമായിട്ടുള്ള വളരെ ക്ഷീണം അനുഭവിക്കുന്നൊരു സമയം കൂടിയാണിപ്പോൾ. തിങ്കളാഴ്ച ദിവസം അങ്ങനെ മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കാനുള്ള ഒരു അനുകൂല സാഹചര്യമല്ല എന്നുള്ളത് ഈ കർക്കിടകക്കുറുകാർ അറിഞ്ഞിരിക്കുക. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഒക്കെ അവർക്കുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽനാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം അത്ര അനുകൂലമായ അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അലട്ടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ അഷ്ടമ രാശിയിൽ കൂടിയാണ് ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. അതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ കൃഷ്ണപക്ഷ ജനനക്കാർക്ക്, അതായത് കറുത്ത പക്ഷത്തിൽ ജനിച്ചവർക്കൊക്കെ കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളതാണ്. കുടുംബസുഖമോ ധനപരമായ നേട്ടമോ തൊഴിൽ ഗുണമോ ഒന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. എന്നാൽ ചിലരൊക്കെ എത്ര ക്ഷീണമാണെങ്കിലും ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാരുമുണ്ട്. പിന്നെ ഈ ദശാകാലത്തിൻ്റെ നേട്ടം അനുഭവിക്കുന്നവരുമുണ്ട്. അവർക്ക് ഒരു പക്ഷേങ്കിൽ ഇത് പൂർണ്ണമായിട്ടും പ്രതികൂലമായി വന്നു ചേരണമെന്നില്ല. എന്നാൽ ഈ കറുത്ത വാവിനോടൊക്കെ അനുബന്ധിച്ച് ജനിച്ചവർക്കൊക്കെ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വളരെ കൂടുതലായിട്ട് വന്നു ചേരുവാൻ ഇടയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഈ തിങ്കളാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഒരുപാട് വന്നു ചേരുന്നൊരു ദിവസമാണ്. തടസ്സങ്ങളും പ്രശ്നങ്ങളും ശത്രുതകളും വലിയ വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ള ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകത. അതായത് ശനിയുടെ ദശാകാലം അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്ക് വലിയ ദോഷ സമയം തന്നെയാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥ, അല്ലെങ്കിൽ ഈ തിങ്കളാഴ്ച ദിവസത്തെ അനുഭവം എന്നുള്ളത് മനസ്സിലാക്കുക. ശനിയുടെ ദശാകാലത്തു കൂടി കടന്നു പോകുന്നവർ. അപ്പോൾ അത്തം നക്ഷത്ര ജാതകരൊക്കെ ഒരു അൻപത് വയസ്സിന് മേളിലുള്ളവരൊക്കെ, നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയേഴ് വയസ്സ് അമ്പത് വയസ്സൊക്കെ ഉള്ളവരൊക്കെ ഈ ശനിയുടെ ദശാകാലത്തുകൂടി കടന്നു പോകുന്നവരുണ്ട്. അവരൊക്കെ ജനിച്ച സമയത്ത് ശനി അനിഷ്ടസ്ഥാന സ്ഥിതനാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ ഈ തിങ്കളാഴ്ച ദിവസം ഉണ്ടാകും. കാരണം ശനിയുടെ അഷ്ടമത്തിൽ കൂടിയാണ് സഞ്ചരിക്കാൻ ഈ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഒരു പ്രശ്നമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം, മാനസികവും ശാരീരികവുമായി തകർന്നു പോകാം, ശത്രുതകൾ ഉണ്ടാകാം. വലിയൊരു പ്രതിസന്ധി അവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ടോ പ്രായക്കുറവ് കൊണ്ടോ അങ്ങനെയുള്ള അതുപോലെ തന്നെ ഈ ശുക്ലപക്ഷ ജനനത്തിൽ ഉള്ളവർക്ക്, അതായത് വെളുത്ത വാവിൻ്റെ സമയത്ത് അല്ലെങ്കിൽ വെളുത്ത പക്ഷത്തിലൊക്കെ ജനിച്ചവർക്കൊക്കെ ഒരുപക്ഷെ പ്രതിസന്ധി വന്നു ചേരത്തില്ല. കറുത്ത പക്ഷത്തിൽ ജനിച്ചവർക്ക്, ചന്ദ്രൻ ബലമില്ലാതിരുന്നപ്പോൾ ആ സമയത്ത് ജനിച്ചവർക്കൊക്കെ പ്രതികൂലമായ അനുഭവങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരും. അതുപോലെ തന്നെ ശനി ദോഷം ചെയ്യുന്ന ഗ്രഹമായിട്ടുള്ളവർക്കും ഈ തിങ്കളാഴ്ച ദിവസം പ്രതിസന്ധി വന്നു ചേരുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. അപ്പോൾ അത്ര അനുകൂലമായൊരു ദിവസമല്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ചന്ദ്രൻ ബലമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി പോകുന്നു. അതുകൊണ്ട് തൊഴിൽപരമായുള്ള പ്രതിസന്ധിയൊക്കെ ഉണ്ടാകാം, ശാരീരികവും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം, മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളുണ്ടാകാം, ധനപരമായ ബുദ്ധിമുട്ടുണ്ടാകാം, ദാമ്പത്യ ജീവിത സുഖങ്ങളുണ്ടാകാം. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഇവരെ അലട്ടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് ഇവർക്ക് അഷ്ടമത്തിലെ വ്യാഴവും നിൽക്കുന്നു. അപ്പോൾ അതും ദോഷമാണ്. അഷ്ടമത്തിലെ വ്യാഴം, പന്ത്രണ്ടിലെ ചന്ദ്രൻ, അപ്പോൾ ഇത് രണ്ടും ദോഷത്തിൽ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവർക്ക് നാലാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു, അത് നല്ലതല്ല. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ ശനിയും ശുക്രനും നിൽക്കുന്നു, അത്ര മെച്ചമല്ല. ആറിൽ രാഹു നിൽക്കുന്നു, കടബാധകളാൽപ്പെട്ട് ജീവിതം തകർന്നു പോകാൻ സാധ്യതയുള്ളൊരു സാഹചര്യം നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം ഒരു ഗ്രഹം മറ്റൊന്നിനെ വെച്ച് നോക്കുമ്പോൾ എല്ലാം കൊണ്ടും പ്രതികൂലമായ സാഹചര്യമാണ് വന്നു ചേരാൻ ഇടയുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഒരുപക്ഷെ ഇതൊന്നും ബാധകമല്ലാതെ അവരുടെ ജീവിതം മറ്റൊരു തലത്തിൽ കൂടി കടന്നു പോകും എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കേട്ട നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. പക്ഷേങ്കിൽ അതുപോലെ തന്നെ വന്നു ചേരാൻ സാധ്യത കുറവാണ്. എന്ന് പറഞ്ഞാൽ നല്ല ദാമ്പത്യ ജീവിത വിജയം, കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽ ഗുണം, മാതാവിനെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ, മാതൃസ്വത്തൊക്കെ അനുഭവത്തിൽ വന്നു ചേരുക, മാതാവിന് നല്ല ക്ഷേമകരമായ അനുഭവങ്ങൾ, അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഒരു ഒരുപാട് ഒരുപാട് വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമായിരുന്നു ഈ തിങ്കളാഴ്ച ദിവസം. പക്ഷേങ്കിൽ ഇതൊന്നും ഞാൻ ഈ പറഞ്ഞതുപോലെ വന്നു ചേരത്തില്ല. കാരണം ക്ഷീണചന്ദ്രനാണ്. അപ്പോൾ ചന്ദ്രൻ പൂർണ്ണ ബലവാനാണെങ്കിൽ മാത്രമേ നല്ല തൊഴിൽ സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ശരീരസുഖം, മനസ്സുഖം, അതുപോലെ തന്നെ കുടുംബസുഖം, ധനപരമായ നേട്ടം, ദാമ്പത്യ ജീവിതം, മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് ചന്ദ്രൻ പൂർണ്ണ ബലവാനായിട്ടിരിക്കുമ്പോഴാണ്. പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവമൊക്കെ പറഞ്ഞാൽ ലാഭകരമായ അനുഭവങ്ങളാണ് ചന്ദ്രൻ തരിക. പക്ഷേങ്കിൽ ഇവിടെ ചന്ദ്രൻ ക്ഷീണചന്ദ്രനായതുകൊണ്ട് ഈ പറഞ്ഞതുപോലുള്ള നേട്ടങ്ങൾ പൂർണ്ണമായിട്ടും വന്നു ചേരത്തില്ല. ഒരു ഏറെക്കുറെ ഒരു ശരാശരിയൊക്കെ നിലയിൽ സാധാരണ ഒരു ജീവിതാനുഭവം പോലെ കടന്നു പോകുമെന്നുള്ളതാണ് വൃശ്ചികക്കുറുക്കാർക്ക് പറഞ്ഞു വരാനുള്ള നക്ഷത്രഫലം. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽനാളുകാരെ സംബന്ധിച്ച് ഈ തിങ്കളാഴ്ച ദിവസം മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റുവാൻ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടം, അതുപോലെ തന്നെ ഗൃഹം, പുതിയ ഗൃഹം ഒക്കെ വെച്ച് അതിൻ്റെ അല്ലെങ്കിൽ ഗൃഹ ആരംഭം കുറിക്കുവാനൊക്കെ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. പക്ഷെങ്കിൽ ചന്ദ്രൻ പൂർണ്ണ ബലവാനല്ലാത്തത് കൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ടുള്ള ഒരനുഭവം വന്നു ചേരണമെന്നില്ല.
അതുപോലെ തന്നെ കച്ചവടക്കാരോ ഉദ്യോഗസ്ഥരോ ഒക്കെ ആണെങ്കിൽ അവർക്ക് അവരുടെ മേഖലകളിൽ ശോഭിക്കുവാൻ പറ്റുന്ന ഒരു ദിവസമാണ്. പത്താം ഭാവത്തിൽ കൂടിയല്ലേ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ തൊഴിൽ ഭാവത്തിൽ കൂടി ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ തൊഴിൽ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ തൊഴിൽപരമായുള്ള ഉയർച്ച, ഉദ്യോഗസ്ഥരാണെങ്കിൽ ആ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം, അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ ക്ഷീണചന്ദ്രനായിപ്പോയി. അതുകൊണ്ട് ചന്ദ്രൻ പൂർണ്ണ ബലവാനല്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന നേട്ടങ്ങളൊന്നും പൂർണ്ണമായിട്ടും ധനുക്കൂറുകാർക്ക് വന്നു ചേരത്തില്ല. സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകുമെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനും കൂടിയാണ്. അപ്പോൾ അഷ്ടമത്തിൻ്റെ അധിപൻ കേന്ദ്രഭാവത്തിൽ വരുന്നതും നല്ലതല്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഇവർക്ക് വന്നു ചേരും എന്നുള്ളതും ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. അഷ്ടമത്തിൻ്റെ അധിപൻ കേന്ദ്രഭാവത്തിൽ വന്നാൽ ദുരി ദുര്യോഗം എന്ന് പറയുന്ന ഒരു അവസ്ഥയെ കാണിക്കുന്നു എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ആ ദുര്യോഗം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബലമുള്ള ഒരു ചന്ദ്രനായിരുന്നെങ്കിൽ അങ്ങനെ വന്നു ചേരത്തില്ലായിരുന്നു. പക്ഷെങ്കിൽ ക്ഷീണചന്ദ്രനായതുകൊണ്ട് പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തന്നെയാണ് വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് ധനുക്കൂറുകാർ അറിഞ്ഞിരിക്കുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം ദാമ്പത്യ ജീവിതം മുഖേന അല്ലെങ്കിൽ ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയോ ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരെ തേടി വരേണ്ട ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ അതിന് സാധ്യത കുറവാണ്. ചന്ദ്രൻ ക്ഷീണചന്ദ്രനായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അധിപനായ ബുധൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരുന്ന ഒരു ദിവസമല്ല. ഭാഗ്യം കൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അങ്ങനെ പണത്തേക്കാൾ കീർത്തി നൽകുന്ന ഒരു സാഹചര്യമാണ് ഈ ചന്ദ്രൻ നൽകേണ്ടത്. അതുപോലെ തന്നെ ബന്ധുബലമുണ്ടാകും. സത്യവും സദാചാരവും ഒക്കെ പുലർത്തി ജീവിക്കുന്ന ഒരു ജീവിത സാഹചര്യം കൊടുക്കുകയൊക്കെ അങ്ങനെയുള്ള ആ നല്ല സാഹചര്യങ്ങളെ കൊടുക്കും. ആരോഗ്യമൊക്കെ മെച്ചമായിരിക്കും എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള പൂർണ്ണമായിട്ടും ഈ പ്രകാരമുള്ള അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. ആ ആ അനുഭവത്തിൽ അല്പം കുറവായിരിക്കും വന്നു ചേരുക. പൂർണ്ണമായിട്ടും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. ബന്ധുക്കളുടെ സഹകരണം കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. ആരോഗ്യം മെച്ചമാകണമെന്നില്ല. ആ കീർത്തിയും പ്രശസ്തിയും ഒരു പക്ഷെങ്കിൽ കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. എങ്കിലും ഒരു സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു സാഹചര്യം ഈ ചന്ദ്രൻ ഇവർക്ക് തിങ്കളാഴ്ച ദിവസം നൽകുമെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ തിങ്കളാഴ്ച ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ അധ്വാനം കൂടാതെ ധനമുണ്ടാക്കുവാൻ പറ്റുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ജ്യോതിഷത്തിൻ്റെ ഒരഭിപ്രായം. കീർത്തിയൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഉണ്ട്. തൊഴിൽ ഗുണം കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. എന്നാൽ ഇവർ വലിയ അധ്വാനമില്ലാതെ ധനമുണ്ടാക്കുകയും ചെയ്യും. അതെങ്ങനെയാണ് വലിയ അധ്വാനമില്ലാതെ ഇവർ ധനമുണ്ടാക്കുന്നത്? തൊഴിൽ ഗുണം കാര്യമായിട്ടില്ല, തൊഴിൽ ഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നു. പിന്നെ എങ്ങനെയാണ് അവർക്ക് വലിയ അധ്വാനം ഇല്ലാതെ ധനമുണ്ടാക്കുവാൻ പറ്റുന്ന സാഹചര്യം എന്താണ്? ഈ നാളുകാരെ സംബന്ധിച്ച് സ്ത്രീകളുമായിട്ട് ചേർന്ന് ബുദ്ധിപരമായ പ്രവർത്തന മേഖലകളിൽ കൂടി വലിയ അധ്വാനമൊന്നുമില്ലാതെ ബുദ്ധിപരമായ പ്രവർത്തനം കാഴ്ചവെച്ച് ധനം സമ്പാദിക്കുവാൻ കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇവരുടെ ജന്മഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആയതിനാൽ ഇവർക്ക് സ്ത്രീകളുമായിട്ട് ചേർന്ന് ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിൽ കൂടി ധനം സമ്പാദിക്കുവാനുള്ള സാഹചര്യമുണ്ട്. അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും ഇവർക്കുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളും ഇവർക്കുണ്ട്. അങ്ങനെയുള്ള അനുഭവത്തിൽ കൂടിയാണ് ഈ കുംഭക്കുറുകാർ തിങ്കളാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമാകണമെന്നില്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകണമെന്നില്ല. കാര്യവിജയം പൂർണ്ണമായിട്ടും ഉണ്ടാകണമെന്നില്ല. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പൂർണ്ണമായിട്ടും തൃപ്തികരമായിട്ട് വന്നു ചേരണമെന്നില്ല. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും പൂർണ്ണമായിട്ടും തൃപ്തികരമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ കേതുവുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. കേതു ഏഴാം ഭാവത്തിൽ തനിച്ചു നിന്നാൽ ജാതകൻ ദീർഘവീക്ഷണമുള്ള ആളാണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അങ്ങനെ ദീർഘവീക്ഷണമുള്ള ആളാണെങ്കിലും അത് ദാമ്പത്യ ജീവിതത്തെ ദോഷം ചെയ്യും, ദാമ്പത്യ ജീവിതത്തിൽ ദോഷം ചെയ്യും എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പൂർണ്ണ ബലവാനായിട്ടുള്ള ഒരു ചന്ദ്രനും കേതുവും കൂടിയാണ് ഏഴാം ഭാവത്തിൽ നിന്നാൽ തീർച്ചയായിട്ടും ഇവരുടെ ദാമ്പത്യ ജീവിതം തകർന്ന് തരിപ്പണമായി പോയേനെ. കാരണം ഈ കേതു ചന്ദ്രനുമായിട്ട് ചേർന്ന് ഈ ജാതകന് ദുഷ്ടചിന്താഗതികൾ കൊടുക്കും. അത് ദാമ്പത്യ ജീവിതത്തിലെ തകർച്ചയ്ക്ക് കാരണമായി തീരും. അപ്പോൾ ഇവിടെ ചന്ദ്രൻ പൂർണ്ണ ബലവാനല്ലാത്തത് കൊണ്ട്, മാനസികമായും ശാരീരികമായിട്ടുള്ള അത്ര ഊർജ്ജസ്വലരല്ലാത്തത് കൊണ്ട് തെറ്റായ മേഖലകളിലേക്കൊന്നും പോകുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ദാമ്പത്യ ജീവിത സുഖക്കുറവൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതല്ലാതെ കാര്യമായിട്ടുള്ള ദോഷമൊന്നും വന്നു ചേരത്തില്ല. എന്നാൽ ചന്ദ്രനെ കൊണ്ടുള്ള ഒരു നേട്ടവും തിങ്കളാഴ്ച ദിവസം ഇവർക്ക് കാര്യമായിട്ട് വന്നു ചേരത്തില്ല. കുടുംബസുഖമോ ധനപരമായ നേട്ടമോ സുഖം സ്വസ്ഥ ദേഹനന്മയോ കാര്യവിജയമോ ദാമ്പത്യ ജീവിത വിജയമോ അങ്ങനെയുള്ള ഒന്നിലും വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി മീനക്കുറുകാർ തിങ്കളാഴ്ച ദിവസം കടന്നു പോകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം.
അപ്പോൾ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ അഷ്ടമത്തിൽ കൂടിയാണ് ചന്ദ്രൻ കടന്നു പോകുന്നത് എന്നുള്ളതും കൂടെ ഓർത്തിരിക്കണം. കാരണം അത് ആരോഗ്യ പ്രശ്നങ്ങളും ആയുസ്സിനെ സംബന്ധിച്ചുള്ള പ്രതിസന്ധികൾക്കുമൊക്കെ ഇടയാക്കുന്നൊരു സാഹചര്യവും നിലവിലുണ്ട് എന്നുള്ളതും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക, സൂക്ഷിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി നക്ഷത്രഫലമായിട്ട് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവാധീനമുള്ളവർ മാത്രം, ബുധൻ്റെ ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ അനുഗ്രഹമുള്ളവർ, സരസ്വതി ദേവിയുടെ അനുഗ്രഹമുള്ളവർ മാത്രം നല്ല രീതിയിൽ കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാവരെയും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.